എത്ര പറയണ്ടെന്ന് വിചാരിച്ചാലും നമ്മൾ ചില കാര്യം പറഞ്ഞു പോകും. അപ്പം ഇപ്പം എനിക്ക് പറയാൻ തോന്നിയത് എന്താന്ന് പറഞ്ഞാൽ, സർക്കാർ ഓഫീസിൽ പലതരം, അതായത് ഇന്നലെ നമ്മളെ കുംഭമേളയിലെ ഒരു സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. സ്റ്റോറി മീൻസ് ഒരാൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യുന്നു. അതിൽ നമ്മളേത് സബ്ജക്റ്റ് ആയാലും നമ്മളത് വാച്ച് ചെയ്യുന്നതിനും അതിനെക്കുറിച്ച് പഠിക്കുന്നതിനൊന്നും തെറ്റില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനം എന്താണെന്ന് വെച്ചാൽ, നിഗമനമല്ല, സ്റ്റഡി എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഏത് കാര്യവും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരാളെ ജനനേന്ദ്രിയത്തിൽ തൊട്ടു, എന്നിട്ടും അയാൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾ യഥാർത്ഥ ഒരു ലൗകിക ജീവിതമെല്ലാം വെടിഞ്ഞ് മറ്റൊരു സന്യാസത്തിലേക്ക് പോയതാണെന്നുള്ളതിൻ്റെ വിത്ത് എവിഡൻസ്. അതിലയാൾ കൺട്രോൾഡ് ആണെങ്കിൽ, മെൻ്റലി ഫിസിക്കലി അയാളതിൽ കൺട്രോൾഡ് ആണെങ്കിൽ. അതിപ്പം ഞാൻ പറയാൻ കാരണം, പല ലേഡീസ് ആയാലും ജെൻസ് ആയാലും പലയാൾക്കും പലതരത്തിലുള്ള ഫ്രസ്ട്രേഷനുള്ള ആൾക്കാരുണ്ട്. അപ്പം എന്നോടൊക്കെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പിൻ്റെ മേലെ സംസാരിച്ചവരൊന്നും കുടുംബ ജീവിതത്തിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. നേരെ മറിച്ച് അവരെ പ്രൊഫൈല് കണ്ടാലോ, അല്ലെങ്കിൽ അവരെ യാത്ര കണ്ടാലോ, അല്ലെങ്കിൽ അവരെ മക്കളെ കാര്യം കണ്ടാലോ ഒക്കെ നമുക്ക് ഒരു തരത്തിലും അവരെ നമുക്ക് ദൂരെ നിന്ന് വാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ കുടുംബ ജീവിതത്തിലുള്ള ഫ്രസ്ട്രേഷനാണോ ഈ ഒഫീഷ്യൽ ജീവിതത്തിലും ഓഫീസുകളിലൊക്കെ വന്ന് ഇവന്മാർക്ക്, ഈ ലേഡീസ് ആയാലും ജെൻസ് ആയാലും ഇവരെ അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ട് മറ്റുള്ള ലൈഫിലേക്ക്, മറ്റുള്ളവരെ പേഴ്സണൽ ലൈഫിലേക്ക് എത്തി നോക്കി ഇത്രയും ഒരു മോശം അന്തരീക്ഷമാക്കി മാറ്റുന്നതിൽ ഇതുപോലെയുള്ളവർക്ക് നല്ല റോളില്ലേ? ശരിക്കും കുട്ടികളെക്കാട്ടിയും കൗൺസിലിങ് വേണ്ടതും ശരിക്കും അസ്വസ്ഥത തുറന്ന് പറയാൻ പറ്റുന്നതും mentally, financially, sexually, physically, any problems, ego. ഇപ്പം എൻ്റെ അറിവിൽ, ഇപ്പം എൻ്റെ അനുഭവത്തിൽ ഒന്ന് രണ്ടാൾക്ക് മസ്റ്റായിട്ട് പിന്നെ സൈക്കോ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആളുണ്ട്. ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കുമ്പോൾ ഇതിൽ വരുന്നൊരു അസ്വസ്ഥത എന്താണെന്നറിയോ? നോർമൽ അയാളെ ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു നോർമലായ ആളാണ്, അല്ലെങ്കിൽ വേണ്ട, ഞാനൊരു മാനസിക രോഗിയാണ്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളൊരു കുഴപ്പമില്ലാത്ത ആളാണ്. ഞാൻ നന്നായിട്ട് മദ്യപിക്കും, നല്ല അസ്വസ്ഥതയില്ല ഒരാളാന്ന് വെച്ചു. അപ്പം ശമ്പളം വേണം, ജീവിതം വേണം. അറിയാതെ ഒരു സമയത്ത് കല്യാണം കഴിച്ചും പോയി, അറിയാതെ കുറേ മക്കളെ ഉണ്ടാക്കിപ്പോയി, പറ്റിപ്പോയി. അപ്പം സമൂഹത്തിൻ്റെ മുന്നിൽ നമുക്ക് ആളാവണം, ഫ്രണ്ട്സ് വേണം, അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താണ് കൊളാബുളേഷൻ ഉണ്ടല്ലോ നമ്മളെ ജീവിതത്തിൽ. അപ്പോൾ ഇതെല്ലാം മറച്ചു വെക്കാൻ എല്ലാവരും രാവിലെ പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് അങ്ങ് വരും, അല്ലെങ്കിൽ നല്ല കോട്ടൺ സാരിയിലെടുത്ത് സുന്ദരിയായിട്ട് വരും. ഇവരൊക്കെ ലൈഫ് ഫെയിലാന്ന് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ രാത്രി മദ്യപിക്കുന്നുണ്ടാവാം, പകലത്തെ ഫുഡ് ശരിയാവണമെന്നില്ല. രാത്രി മദ്യപിക്കുമ്പം ഫാമിലി ഉണ്ടാവുന്ന ഇഷ്യൂസ്, അത് മെയിൽ ഓർ ഫീമെയിൽ അവർക്ക് ഉണ്ടാവുന്ന ഇഷ്യൂസ്, പിന്നെ എല്ലാവർക്കും ജോലിക്ക് വന്നേ പറ്റൂ. അപ്പോൾ ഇതുപോലെയുള്ള അസ്വസ്ഥതകൾ തീർക്കാൻ, അത് മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും സെക്ഷുവലി ആയാലും, ഇൻ കേസ് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇങ്ങനെ നടന്ന് പോന്നു, അപ്പോൾ ഒരുപാട് ഫാമിലി ഇഷ്യൂസ്, രാത്രി കഴിഞ്ഞ് രാവിലെ ഭക്ഷണമൊന്നും എടുക്കാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഓഫീസിൽ വന്ന ഒരാൾ ചിലപ്പോൾ എന്നെ കാണുമ്പോൾ അയാളൊരു ഹാപ്പി ആയിട്ട് ചിലപ്പം ആ ഹായ് എന്ന് പറയുന്നവരുണ്ടാവാം, ആ ടീച്ചറെ സുഖമാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. ഇനി അത് കടന്നിട്ട് ചിലരുടെ ഒരു ചോദ്യമുണ്ട്, ഓ അടിപൊളിയാണല്ലോ. അതിലേക്ക് കിടക്കുമ്പോൾ എന്തുണ്ട്, അയാൾ മറ്റൊരു തലത്തിലേക്ക് അയാളെ ഫ്രസ്ട്രേഷൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്കെല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുമല്ലോ. ചില ലേഡീസും ഉണ്ടാവാം, അവർക്ക് അവരുടേതായ പ്രശ്നം വരുമ്പം അവർക്ക് താല്പര്യമുള്ളൊരു പേഴ്സണാലിറ്റീനെ കാണുമ്പോൾ അവരും അങ്ങനെ ആവാൻ വഴിയുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു വിഷം എന്താണെന്നറിയോ? ഈ അവരവർക്ക് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുന്ന് പറഞ്ഞ പോലെ ഈ ലേഡീസ് ഒരിക്കലും എന്ത് കള്ളത്തരം ചെയ്താലും അത് പുറത്തേക്ക് പോവാതെ മാക്സിമം നോക്കും, മാക്സിമം നോക്കും. അതിൽ പെണ്ണുങ്ങൾക്കൊരു കഴിവ് വേറെ തന്നെയാണ്, അടക്കി പിടിക്കാനുള്ളൊരു കഴിവ്. നേരെ മറിച്ച് ജെൻസിനതില്ല. എസ്പെഷ്യലി ഇവർ സൈക്കോ കൂടിയാണെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കെത്തും. അതിൻ്റെ കൂടെ പൊളിറ്റിക്കൽ അന്ധതയും കൂടി ഉണ്ടെങ്കിലോ അത് അതിലും വലിയ പ്രശ്നത്തിലേക്കെത്തും. കൂടാതെ അയാളൊരു മദ്യപാനിയും കൂടിയാണെങ്കിലോ അത് അതിലും കൂടുതലെത്തും. അയാളൊരു ഗുണ്ടയും കൂടിയാണെങ്കിലോ അത് അതിലും കൂടുതലെത്തും. അയാൾക്കതൊരു ഗുണ്ടേൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിലോ അത് അതിലും കൂടുതലെത്തും. ഇതൊക്കെ ഒരു ഇഷ്യൂവിൻ്റെ പിറകു വശമാണ്. ഒരു നിസ്സാര കാര്യം കത്തിച്ച് പുകച്ച് ഒരുപാടാളെ ഹൃദയത്തിലും ശരീരത്തിലും പോറലേൽപ്പിക്കുന്ന വിധത്തിൽ അതാക്കി മാറ്റാനുള്ള ഒരു കഴിവ് ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അവൻ ഞാനീ പറഞ്ഞ എല്ലാ തരത്തിലും ഫെയിലാണ്. അവൻ്റെ കുടുംബജീവിതം ഫെയിലാണ്, അവൻ്റെ ഓഫീസ് ജീവിതം ഫെയിലാണ്, അവൻ്റെ ആഹാര രീതി ഫെയിലാണ്, അവൻ്റെ മദ്യപാനശീലം, അവൻ്റെ ഓവർ പൊളിറ്റിക്സ്, അവൻ്റെ ഈഗോ ക്ലാഷ്, അവന് എല്ലാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും സംശയം, ഇതുപോലെ അൺസഹിക്കബിൾ മൊമെൻറ്റിലൂടെ പിന്നെ പോകുന്ന ഒരാളെ കീഴിൽ നോർമലായ ആൾക്കാർ ജോലി ചെയ്യുമ്പം തീർച്ചയായിട്ടും ആ സ്ഥാപനത്തിൽ പ്രശ്നമുണ്ടാവും. ശരിക്കും ഇതുപോലെയുള്ളവരെ ഈ ജോലി സ്ഥലത്തുനിന്ന് മാറ്റി നിർത്തി ഇവർക്ക് സൈക്കോളജിക്കലായിട്ട് കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും കൊടുക്കേണ്ടതാണ് സർക്കാർ. ഇതുപോലെയുള്ള ഇഷ്യൂസ് ഉള്ളവർ ആരായാലും, X or Y, male or female, ആരായാലും അവർക്കുള്ള ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ്. കാരണം ഇവർക്കും എല്ലാം മദ്യം മയക്കുമരുന്നൊക്കെ കാണും. കാരണം ഇവർക്ക് പണത്തിന് കുറവില്ല, പൊസിഷന് കുറവില്ല, എന്ത് തെമ്മാടിത്തരം ചെയ്താലും ഇവർക്ക് മുക്കാൻ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പം ഈ പൊളിറ്റിക്സിൻ്റെ അന്ധമായ പിൻബലം ഉണ്ടാകുമ്പോൾ എന്ത് വൃത്തികേടും ചെയ്യും. ഈ വൃത്തികേടിന് ഇരയാവുന്നവർ മദ്യപിക്കാത്തവരും പുകവലിക്കാത്തവരും മയക്കുമരുന്ന് ഉപയോഗിക്കാത്തവരുമാണ് ഇതിനിരയാവുന്ന നോർമലായ ആൾക്കാർ. ഇത് സമൂഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമാണ്, മറ്റൊരാളെ ഫാമിലീനെ ബാധിക്കുന്ന പ്രശ്നമാണ്, മറ്റൊരാളെ പ്രായമായ അമ്മേനെ ബാധിക്കുന്ന പ്രശ്നമാണ്, മക്കളെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഗുരുതര പ്രശ്നമാണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും പിന്നെയും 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 വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ സർക്കാർ ഇടപെട്ടിട്ട് ആദ്യം ചെയ്യേണ്ടത് തെറ്റ് ചെയ്യാത്തവരെ പീഡിപ്പിക്കാനും ഇവർക്ക് ലെറ്റർ അയച്ചു കൊടുക്കാനും ഇവരെ ഹിസ്റ്ററി ചെക്ക് ചെയ്യാനും അല്ല പോണ്ടത്. നോർമൽ എന്നോ ചില മേലധികാരികൾ, നോർമൽ എന്നോ ചില ഓഫീസിൽ നടക്കുന്ന എല്ലാ പ്രവൃത്തിയും അബ്നോർമലായ ആളാണോ ഒരു സ്ഥാപനം കൺട്രോൾ ചെയ്യുന്നത്, അല്ല അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാനുള്ള ബാധ്യത നമ്മളെ സർക്കാരിനുണ്ട്. അതേത് സ്ഥാപനമായാലും ഏത് സ്ഥാപന മേലധികാരിയായാലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് എന്തോ ഒരു സംതിങ് സംതിങ് അതിന്റെ പ്രശ്നത്തിന്റെ ബാക്കിയാവാനാണ് 100-ൽ 110% സാധ്യത. അപ്പം ഇതുപോലെയുള്ള ആളെ സ്ഥാപനത്തിന് മാറ്റി നിർത്താനും ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള ബാധ്യത അവരെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനത്തിനുണ്ട്, അവരെ സംരക്ഷിക്കുന്ന സർക്കാരിനുണ്ട്, അവരെ സംരക്ഷിക്കുന്ന ബാക്കി എല്ലാ ഘടകങ്ങൾക്കും ഇതുപോലെയുള്ള അഴുക്ക് നീക്കം ചെയ്യാനുള്ള ബാധ്യത സമൂഹത്തിനുണ്ട്. ഇതില്ലെങ്കിൽ വലിയൊരു പ്രത്യാഘാതത്തിലെത്തും, വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരും സമൂഹം. ഇത് വലിയൊരു ഇഷ്യൂവിലേക്ക് മാറും. ഇത് തന്നെയാണ് ഈ കേരളത്തിൽ പല കാര്യമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് പറയാം മറുപടി. നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് ലൈക്ക് അടിക്കാം, നിങ്ങൾക്ക് കമൻറ്റ് പറയാം. ഇത് സത്യമാണോ അല്ല ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണോ ഇത് നടക്കുന്നതാണോ എന്ന് നിങ്ങൾക്ക് കാണുന്ന സമൂഹത്തിന് പറയാം മറുപടി.